പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് സി പി എം മേധാവിത്വത്തിൽ നിന്ന് തിരിച്ചു തിരിച്ചുപിടിക്കുന്നത് അതിലെ അസഹിഷ്ണുതയാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചതിന്റെ അസഹിഷ്ണുതയാണ് വ്യാപകമായ അക്രമമായിരുന്നു ഇന്നലെ പെരിന്തൽമണ്ണയിൽ ലീഗ് ഓഫീസ് ആക്രമിക്കുന്ന ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ തോറ്റാതെ ഇതാണ് ചെയ്യുന്നത് സി പി എം പാനൂരില് മുനിസിപ്പാലിറ്റി കിട്ടിയപ്പോ പാനൂരിലെ ആക്രമണം പയ്യന്നൂരിലെ ആക്രമണം എവിടെ ഇവരുടെ ചില ഗ്രാമങ്ങളുണ്ട് അവിടെ നമ്മൾ നോമിനേഷൻ കൊടുത്താൽ അവരെ ആക്രമണം എത്ര തരംതാണ രീതിയിലാണ് ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് സി പി എം കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അപ്പം അവർക്ക് കയ്യൂക്കുള്ള സ്ഥലത്തെല്ലാം അവർ ഈ വൃത്തിയോടെ അവർ ചെയ്യും അതല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത് കയ്യൂക്കുള്ള സ്ഥലത്തെല്ലാം ഇപ്പോഴും ആ അധികാരവും പോലീസിനെയും ഗുണ്ടകളെയും ക്രിമിനലുകളെ ഉപയോഗിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ ബോംബ് നിർമ്മാണത്തിന്റെ ഇടയിൽ ഒരു തന്നെ കൈയേറ്റുപോയി ഒരു പടക്കം ഉണ്ടാക്കിയായിരുന്നു ക്രിസ്മസിന് പടക്കം കർമ്മടത്ത് പടക്കമുണ്ടാക്കിയപ്പോ കൈ പോയെന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെ ഇതിന് കൂട്ടുനിൽക്കാണ് ആഭ്യന്തര വകുപ്പിന്റെ പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ബോംബ് നിർമ്മാണത്തിന് കൂട്ടുനിൽക്കാണ് ഞാൻ ആരോപണം ഉന്നയിക്കുകയാണ് സ്വന്തം നിയോജകമണ്ഡലം സ്വന്തം ഗ്രാമത്തിൽ ബോംബ് നിർമ്മാണത്തിന് മുഖ്യമന്ത്രി പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കൂട്ടുനിൽക്കുകയാണ് അത് കേരളത്തിലെ സി പി എം ക്രിമിനലുകൾ കൊടുക്കുന്ന സന്ദേശം എല്ലായിടത്തും അടിച്ചോളാനാണ് അല്ലേ തോറ്റു കഴിഞ്ഞപ്പോ പെരിന്തൽമണ്ണ തോറ്റത്രയുള്ളൂ ജനവിദ്യ ജനവിധിയാണത് ആ ജനവിധിക്കെതിരായിട്ടാണ് ആക്രമണം അഴിച്ചു വിടുന്നത് ലീഗ് ഓഫീസ് ആക്രമിക്കുക ആക്രമഴിച്ചു വിടുക വ്യാപകമായി ആരെ ഭയപ്പെടുത്താനാണ് നിങ്ങൾ നോക്കുന്നത് ഞങ്ങൾ ഞങ്ങളെന്താ പേടിച്ചോടി വീട്ടിൽ പോയിരിക്കുക നിങ്ങളുടെ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട ജനങ്ങളെ ശക്തമായൊരു താക്കീത് തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അത് കാത്തിരിക്കണ്ട അല്ലെന്നാ അവർക്ക് അസഹിഷ്ണുതയാണ് തോറ്റത് ഉൾക്കൊള്ളാൻ പറ്റില്ല ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ഞാൻ പറഞ്ഞത് ഇത് ഇടതുപക്ഷം ഇത് തീവ്ര വലതുപക്ഷമാണ് ഒരു ഫാസിസ്റ്റ് സമീപനമാണ് ഇത് ഫാസിസമാണിത് ഈ കാണിക്കുന്നത് എതിരാളികളെ ഇല്ലാതാക്കുക ഭയപ്പെടുത്തുക മനസിലായില്ലേ കേസെടുക്കുക കേസെടുക്കുക ഭരടി കാലത്തിന് കേസെടുത്ത് പോയ ഓടിയോ വഴിയിൽ പുല്ലുകൊലി മുറച്ചിട്ടില്ലേ ഇപ്പോ ഭാവിയിലെങ്കിലും പുല് മുറക്കില്ല അവിടെ ഓടിയോ വഴിക്ക് തിരിച്ചു ഓടിയോ വഴിക്ക് ഭാരഡികാലത്തിന് കേസെടുക്കാൻ പോയ പാർട്ടിയല്ലേ ഞാൻ പറഞ്ഞത് ഇവരെ ഇടതുപക്ഷമല്ല തീവ്ര വലതുപക്ഷമാണ് ഫാസിസ്റ്റ് നിലപാടാണ് അതാണ് ചെയ്യേണ്ടത് എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത് ഇതര സംസ്ഥാന തൊഴിലാളി ആൾക്കൂട്ട കൊലയുണ്ടായി നമ്മളെല്ലാം അപമാന തലകുനിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് മലയാളികളാണ് അത് ചെയ്തത് എന്നതിന്റെ നാണക്കേട് നമുക്കുണ്ട് എന്റെ ഉള്ളിലുണ്ട് അപമാനം ഭാരം നിറയുന്നുണ്ട് അതുകൊണ്ട് ആ കുടുംബത്തോട് നമ്മൾ നീതി പുലർത്തണം കുറ്റക്കാരായ ആളുകളെ കർശനമായി അവരെ ശിക്ഷിക്കണം ആ കുടുംബത്തിന് ധനസഹായം നൽകണം കുഞ്ഞുകുട്ടികളാണല്ലത് കേരളമാണ് എന്ന് നമുക്ക് പറയാൻ നമുക്ക് അപമാനകരമായ ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ ഒരേ അടുത്തടുത്താണ് മധുവിന്റെ കൂട്ടക്കൊല ഉണ്ടായതിന്റെ സമീപത്താണ് ഇതുപോലൊരു കൂട്ടക്കൊല ഉണ്ടായിരിക്കുന്നത് ഈ ആൾക്കൂട്ടങ്ങൾ തീരുമാനമെടുക്കാൻ പാടില്ല ആൾക്കൂട്ടങ്ങൾ തീരുമാനം ശക്തമായ നിലപാട് സ്വീകരിക്കണം ഗവൺമെന്റ് ശക്തമായ മെസ്സേജ് കൊടുക്കണം ഇത് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല അതാണെന്ന് എനിക്ക് പറയാം